ഹായ് കൂട്ടുകാരെ, ഞാനൊരു വീട്ടിൽ പോയപ്പോൾ കണ്ട മനോഹരമായ കാഴ്ചയാണ്. ഒരു നല്ല ഇനം ഒരു അമ്മ പട്ടിയാണ് ആറ് കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്തിരിക്കുന്നത്. ഈ മനോഹരമായ നല്ല ആറ് പട്ടിക്കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്തിരിക്കുന്നു. ഇതിൽ രണ്ട് ആൺകുട്ടികളും നാല് പെൺകുട്ടികളുമുണ്ട്. നല്ല സ്നേഹമുള്ള കുഞ്ഞുങ്ങളാണ്. എന്നെ കണ്ടപ്പോഴും ഓടി അവരെത്തിയായിരുന്നു. പക്ഷേ ഈ കുട്ടികളെ അമ്മ എന്നെ കൊണ്ടുകൊണ്ട് മുറിവാക്കുമായിരുന്നു. ഞാൻ അവളെ കുഞ്ഞുങ്ങളായിട്ട് എടുക്കുമോ തട്ടിക്കൊണ്ട് പോകുമോ എന്നുള്ള ഒറ്റ വിഷമത്തിലാണ് ഈ കുട്ടികളെ അമ്മ എന്നെ കടിക്കാൻ വരക്കം. ഞാൻ പറഞ്ഞു, നിൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ തൊടൂല, ഞാൻ ഒന്നും ചെയ്യൂല, നീ സമാധാനമായിട്ടിരി, എന്നെ നീ ഉപദ്രവിക്കരുത്, ഞാൻ നിൻ്റെ കുഞ്ഞുങ്ങളെ ഒന്നും ചെയ്യില്ല. ആ അമ്മയുടെ കരുതൽ. അതുപോലെ തന്നെ ഇത് അടുത്തൊരു വീട്ടുകാർ വളർത്തിയിരുന്നതാണ് ഈ അമ്മ പട്ടിയെ. പക്ഷേ അവർ വീട് മാറിയപ്പോൾ ഈ പട്ടിയെ ഉപേക്ഷിച്ച് പോയി. അത് കാരണം ഇതിങ്ങനെ തെരുവിൽ നടന്നപ്പോൾ അടുത്തൊരു വീട്ടിലുള്ളവരാണ് ഈ പട്ടിയെ പട്ടിയെ ശുശ്രൂഷിച്ചതും കരുതിയതും. അങ്ങനെ ആ വീട്ടിൽ കിടന്നാണ് ഈ പട്ടി ഈ ആറ് കുഞ്ഞുങ്ങൾക്കും ജന്മം കൊടുത്തത്. ഈ കാണുന്ന യവനാണെങ്കിൽ ഒളി ഒളിക്കക്കോണ്. അതാ കണ്ടോ, ആ കുഴലിനകത്തോട്ട് കയറി പോവുകയാണ്. അവൻ്റെ ഒളി സങ്കേതം അതാണ്. ആരെങ്കിലും കണ്ടാൽ അവൻ ഇങ്ങനെ കയറി ആ ഒളി സങ്കേതത്തിലിരിക്കും. മറ്റ് ഇവർക്ക് ഈ അഞ്ച് പേരും അങ്ങനെയല്ല, അവർ നല്ല സോഷ്യലാണ്, എല്ലാവരുമായിട്ടാണ് സ്നേഹമാണ്. ഞാൻ ചെന്നപ്പോഴും എൻ്റെ അടുത്ത് വലിയ നല്ല സ്നേഹമാണ് ഈ ബാക്കി അഞ്ച് മക്കളും. അതിൽ ഈ ഒരു ഒരു കുഞ്ഞാണ് ഈ ഒളിക്കൊക്കെ ആ കുഴലിൽ കയറി അങ്ങ് ഒളിച്ചിരിക്കും. അവളെ തല കാണണ്ടല്ലോ, അകത്തോട്ടങ്ങ് കയറിപ്പോയി അവളെ ഇനി ആരും കാണണ്ട എന്നും പറഞ്ഞ് പേടിച്ച് ആ പൈപ്പ് കുഴലിനകത്ത് ആ കൊച്ചിരിക്കുകയാണ്. അടുത്ത് ഇവരൊക്കെ അങ്ങനെ വിശാലമായിട്ട് ഇറങ്ങി നടന്ന് കളിക്കുകയാണ് എല്ലാവരും. ഈ അഞ്ച് പേരും കളിച്ച് ചിരിച്ച് അങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണ്. നല്ല മനോഹരമായ എന്ത് രസമാണ് നിഷ്കളങ്കമായ ഈ കുഞ്ഞുങ്ങൾ. നല്ല മനോഹരമായ കാഴ്ച. അതിനെ വളർത്താൻ തോന്നിയ തോന്നിയ ആ വീട്ടുകാർക്കും കൊടുക്കണ ഒരു ബിഗ് സല്യൂട്ട്. ഇത്രത്തോളം ഈ കുഞ്ഞുങ്ങളെ നന്നാ പരിപാലിച്ച് ഇത്ര നല്ലതായിട്ട് വളർത്തിയെടുത്ത വീട്ടുകാരെ സമ്മതിക്കണം. അതുപോലെ നല്ല സ്നേഹമുള്ളതാണ് ഈ കുട്ടികളുടെ അമ്മ. നല്ല സ്നേഹസമ്പന്നയായ ഒരു നല്ല പട്ടിയുടെ പട്ടിയുടെ കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നത്. വളർത്താൻ പറ്റിയ എല്ലാവർക്കും നല്ല നമ്മുടെ വീട്ടിൽ നന്നായിട്ട് വളർത്താൻ പറ്റിയ നല്ല സ്നേഹമുള്ള പട്ടിക്കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നത്.